ഒരു ദിവസം ഒരിടത്ത് ഒരു കൊച്ചുകുട്ടി അവന്റെ അച്ഛനോട് കുട്ടിയുടെ ജീവിതത്തിന്റെ വില എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ അവന് ഒരു ചെറിയ കല്ല് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ ഈ കല്ലുമായി മാർക്കറ്റിൽ പോകണം. ആരെങ്കിലും കല്ലിന്റെ വില ചോദിച്ചാൽ രണ്ടു വിരലുകൾ ഉയർത്തി കാണിക്കുക. എന്നാൽ ഈ കല്ല് ആർക്കും കൊടുക്കാതെ അവർ പറഞ്ഞത് കേട്ടിട്ട് തിരിച്ചു വരിക. കുട്ടി അച്ഛനെ അനുസരിച്ചുകൊണ്ട് മാർക്കറ്റിൽ പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു വൃദ്ധ കുട്ടിയെ സമീപിച്ചു കല്ലിന്റെ വില ചോദിച്ചു. കുട്ടി തന്റെ രണ്ടു വിരലുകൾ ഉയർത്തിക്കാട്ടി. ആ വൃദ്ധ ഇരുപതു രൂപ പറഞ്ഞുകൊണ്ട് പണം കൊടുക്കാൻ ശ്രമിച്ചു. കുട്ടി അമ്പരപ്പോടെ അച്ഛന്റെ അടുത്തേക്ക് ഓടി. അച്ഛനെ കണ്ടു നടന്നതെല്ലാം പറഞ്ഞു. അച്ഛൻ അപ്പോൾ കുട്ടിയോട് പറഞ്ഞു, നീ അടുത്തതായി ഇവിടെ അടുത്തുള്ള മ്യൂസിയത്തിൽ പോകണം, അവിടെയും മുൻപ് പറഞ്ഞതുപോലെ ചെയ്യുക. കുറച്ചു സമയത്തിനു ശേഷം കുട്ടി കല്ലുമായി മ്യൂസിയത്തിൽ എത്തി. അധിക സമയം ആവുന്നതിനു മുൻപുതന്നെ സ്യൂട്ടും ടൈയും ധരിച്ച ഒരു യുവാവ് കുട്ടിയുടെ അടുത്ത് വന്നു കല്ലിന്റെ വില ചോദിച്ചു. കുട്ടി വൃദ്ധയോട് കാണിച്ചതുപോലെ രണ്ടു വിരലുകൾ ഉയർത്തിക്കാട്ടി. അയാൾ രണ്ടായിരം രൂപ നൽകാം എന്ന് പറഞ്ഞപ്പോൾ കുട്ടി ഭയത്തോടെ അച്ഛന്റെ അടുക്കലേക്ക് ഓടി. കുറച്ചു സമയത്തിനു ശേഷം അവൻ അച്ഛനെ കണ്ടു നടന്നതെല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛൻ മകനോട് വീണ്ടും മാർക്കറ്റിലേക്ക് പോകാൻ പറഞ്ഞു. എന്നാൽ ഇത്തവണ മാർക്കറ്റിനകത്തുള്ള കല്ലുകൾ വിൽക്കുന്ന കടയിൽ ആണ് പോകാൻ പറഞ്ഞത്. കുട്ടി ഉടനെ തന്നെ കല്ലുമായി മാർക്കറ്റിൽ എത്തി. അവിടെ കല്ലുകൾ വിൽക്കുന്ന കട കണ്ടെത്തി കടയ്ക്കുള്ളിലേക്കു കയറി. ആ കടയിൽ ഉള്ള വൃദ്ധൻ കുട്ടിയുടെ കയ്യിലെ കല്ല് കണ്ടപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഈ കല്ലാണ് ഞാൻ കുറേക്കാലമായി തേടിക്കൊണ്ടിരുന്നത്, ഇതെനിക്ക് തരാൻ നിനക്ക് എത്ര പണമാണ് വേണ്ടത്? കുട്ടി പഴയതുപോലെ രണ്ടു വിരലുകൾ ഉയർത്തി. വൃദ്ധൻ കല്ലിനു ഇരുപതിനായിരം രൂപ വാഗ്ദാനം ചെയ്തു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ കുട്ടി പെട്ടെന്ന് അച്ഛന്റെ അടുക്കലേക്ക് ഓടി. ഒരുവിധത്തിൽ അച്ഛന്റെ അടുക്കൽ എത്തി കുട്ടി ആ കടയിലെ വൃദ്ധൻ ഇരുപതിനായിരം രൂപ വാഗ്ദാനം ചെയ്തത് പറഞ്ഞു. അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് കുട്ടിയോട് പറഞ്ഞു, നോക്കുമോനെ, ആ കല്ലിന്റെ മൂല്യം അറിയാവുന്ന ആൾ നിനക്ക് ഏറ്റവും ഉയർന്ന തുക വാഗ്ദാനം ചെയ്തു.
കാരണം അയാൾക്ക് ആ കല്ലിന്റെ യഥാർത്ഥ മൂല്യം അറിയാമായിരുന്നു. നിന്റെ തന്നെ ജീവിതത്തിലും ഇത് ബാധകമാണെന്ന് തിരിച്ചറിയുക. നിന്റെ ജീവിതത്തിന്റെ വില നിശ്ചയിക്കേണ്ടത് നീ തന്നെയാണ്. നിനക്ക് ചുറ്റും നിന്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുന്ന പ്രിയപ്പെട്ടവരും അതോടൊപ്പം മൂല്യം തിരിച്ചറിയാതെ വെറും പാഴ്വസ്തുവായി കരുതുന്ന മറ്റുള്ളവരുമുണ്ട്. കല്ലിന്റെ മൂല്യത്തെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഈ കഥ നമ്മെ പഠിപ്പിക്കുന്ന പാഠം നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിർണയിക്കേണ്ടത് നാം തന്നെയാണെന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാൻ കഴിയുന്ന പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക, കാരണം അവരാണ് ഈ ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിലെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാൻ കഴിയുമാറാകട്ടെ.